Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കർഷകദ്രോഹ നയങ്ങൾക്കെതിരെ വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. കാലടി ഓപ്പൺ സ്റ്റേഡിയത്തിൽ നടന്ന പരിപാടി MLA Roji M John ഉദ്ഘാടനം ചെയ്തു.
LDFന്റെ പ്രകടന പത്രികയിൽ എഴുതി വച്ചിരിക്കുന്ന കാര്യമാണ്. ആ റബ്ബറിന് 250 രൂപ എന്ന് പറഞ്ഞത് ഇതുവരെ കൊടുക്കാനായിട്ട് സർക്കാർ തയ്യാറായിട്ടില്ല. അവർ പറയുന്നത് എന്താണ്? നമുക്കറിയാം, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അന്ന് 150 രൂപ വില സ്ഥിരത ഫണ്ട് ഏർപ്പെടുത്തുമ്പോൾ അന്ന് റബ്ബറിന്റെ വില എത്രയാ? മാർക്കറ്റിൽ, പൊതു മാർക്കറ്റിൽ റബ്ബറിന്റെ വില 100 രൂപയ്ക്ക് താഴെയാണ്. 90 രൂപ, 80 രൂപ, 90 രൂപ, 80 രൂപ, 90 രൂപ വില പൊതുവിപണിയിലുള്ളപ്പോഴാണ് ഉമ്മൻചാണ്ടി ഗവൺമെന്റ് 150 രൂപ റബ്ബറിന് ഏർപ്പെടുത്തുന്നത്, വില സ്ഥിരത ഫണ്ട് ഏർപ്പെടുത്തുന്നത്. എന്ന് വെച്ചാൽ ഒരു കിലോയ്ക്ക് സംസ്ഥാന സർക്കാർ കൊടുക്കുന്നത് 70 രൂപ, 60 രൂപ, 70 രൂപ സംസ്ഥാന സർക്കാർ ഒരു കർഷകന് ഒരു കിലോ റബ്ബറിന് കൊടുക്കാണ്. ആ സ്ഥാനത്ത് LDF government വന്നപ്പോൾ എന്താ ചെയ്ത്? അവർ 250 രൂപയാക്കുമെന്ന് പറഞ്ഞു. പൊതുവിപണിയിൽ റബ്ബറിന്റെ വില ഉയർന്നു. പൊതുവിപണിയിൽ 130 രൂപ, 140 രൂപ, ചില സമയത്ത് 150-ഉം കടന്നു. അപ്പൊ 150-ഉം കടന്നപ്പോഴും സർക്കാരിന്റെ വിലസ്ഥിരതാ ഫണ്ട് ഒരു രൂപ അധികമായി വർദ്ധിപ്പിക്കാനായിട്ട് സർക്കാർ തയ്യാറായില്ല. കണക്കുകൾ പരിശോധിച്ചു. 500 കോടി രൂപ ബഡ്ജറ്റിൽ മാറ്റിവെച്ചു എന്ന് പറഞ്ഞിട്ട്, ഏത് റബ്ബർ കർഷകരെ സഹായിക്കാൻ വേണ്ടി 500 കോടി രൂപ ബഡ്ജറ്റിൽ ബാക്കി വെച്ചു എന്ന്, മാറ്റിവെച്ചു എന്ന് പ്രഖ്യാപനം നടത്തിയതിനു ശേഷം ചെലവഴിച്ചത് കേവലം 20 കോടി രൂപയാണ്. 20 കോടി രൂപ. അപ്പോ ഈ സർക്കാരിന്റെ കർഷകരോടുള്ള പ്രതിബദ്ധത എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി ചിന്തിച്ചാൽ മനസ്സിലാവും.
കർഷകരുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുക, നെല്ലിന്റെ താങ്ങുവില കിലോഗ്രാമിന് 45 രൂപയായി ഉയർത്തുക, സിവിൽ സപ്ലൈസ് കോർപ്പറേഷൻ സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ നൽകുക, കർഷക പെൻഷൻ പ്രതിമാസം 5000 രൂപയായി വർദ്ധിപ്പിക്കുക, വന്യമൃഗ ആക്രമണം തടയാൻ ശാശ്വത നടപടി സ്വീകരിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് വാഹന പ്രചരണ ജാഥ സംഘടിപ്പിച്ചത്.
കർഷക സമൂഹം ഏകദേശം കൃഷി ചെയ്യുന്ന കർഷകരിൽ 70-85% അവനവന്റെ കിടപ്പാടം ബാങ്കുകളിൽ പണയപ്പെടുത്തി ആ പണമെടുത്താണ് പലതവണ കൃഷിക്ക് പണമിറക്കിയിരിക്കുന്നത്. അവന്റെ വീടുകളിലെ സ്ത്രീകളുടെ അവസാന തരി പൊന്നും കേരളത്തിലെ വിവിധ മേഖലകളിലുള്ള ബാങ്കുകളിൽ പണയപ്പെടുത്തി കൃഷി ചെയ്യുന്ന കർഷകർ ഇന്ന് വലിയ അരക്ഷിതാവസ്ഥയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ കർഷകരെ സഹായിക്കേണ്ട ഗവൺമെന്റ്, അത് കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ, ഏത് ഗവൺമെന്റ് ആണെങ്കിലും ആ കർഷകന് അവന് ലഭിക്കേണ്ട ന്യായമായ ആനുകൂല്യങ്ങൾ അല്ലെങ്കിൽ അവന്റെ ഉൽപ്പന്നത്തിന് ന്യായമായി സംഭരിക്കേണ്ട സംഭരണ വില നൽകാതെ, അവന് യാതൊരു തരത്തിലുള്ള പെൻഷൻ ആനുകൂല്യങ്ങൾ നൽകാതെ ഈ കേരളത്തിലെ കർഷക സമൂഹത്തെ വലിയ തോതിൽ അവഗണിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉദ്ഘാടകൻ MLA സൂചിപ്പിച്ചു, റബ്ബർ ഉൾപ്പെടെയുള്ള മേഖലകൾ. കേരളത്തിലെ റബ്ബർ കർഷകൻ ഇന്ന് ചരിത്രത്തിലില്ലാത്ത വിധം വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോവുകയാണ്. റബ്ബറിന്റെ വില 250 രൂപ വിലസ്ഥിരതാ ഫണ്ട് ഉറപ്പിക്കുമെന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്ന ഒരു സർക്കാർ ഭരിക്കുന്ന സമയമാണ്, കാലമാണ്. ആ സർക്കാർ റബ്ബറിന് 250 രൂപ വിലസ്ഥിരതാ ഫണ്ട് പ്രഖ്യാപിക്കുമെന്ന് പറഞ്ഞതല്ലാതെ, കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് പ്രകടന പത്രികയിൽ എഴുതി വെച്ചതല്ലാതെ കേരളത്തിലെ റബ്ബർ കർഷക സമൂഹത്തിന് വേണ്ടി ഒന്നും ചെയ്യാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
കർഷക കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് മാജൂഷ് മാത്യു ജാഥ നയിച്ചു. ജില്ലാ പ്രസിഡന്റ് KJ Joseph അധ്യക്ഷത വഹിച്ചു. MP Benny Behanan മുഖ്യപ്രഭാഷണം നടത്തി. മഞ്ജുഷ് മാത്യു ചടങ്ങിൽ മുഖ്യ അതിഥിയായി പങ്കെടുത്തു. സെബാസ്റ്റ്യൻ മാടൻ ആമുഖ പ്രസംഗം നടത്തി. Thomas Chennekkadan, PJ Joy, Jindo John, Kochuthresia Thankachan, KP Baby, Mathew Thomas, AB Sabu, Manoj Mullassery, Shaijan Thottappally, Sebi Kidangan, Andu Maveli, Samson Chacko, Biju Kavunga, Renny Pappachan, Alphonsa Jose തുടങ്ങിയവർ സംസാരിച്ചു.
വന്യമൃഗശല്യങ്ങൾ മൂലം ഇന്ന് അങ്കമാലി മേഖലയിൽ കഴിഞ്ഞ ദിവസം പത്രങ്ങളിലൊക്കെ നിങ്ങൾ കണ്ടു കാണും. അങ്കമാലിയുടെ പ്രാന്തപ്രദേശമായ മലയാറ്റൂര്, മുളങ്കുഴി, അതുപോലെ കണ്ണിമംഗലം, അയ്യമ്പുഴ, എന്തിനു പറയുന്നത് മഞ്ഞപ്രയിൽ വരെ വന്യമൃഗങ്ങളുടെ ശല്യം മൂലം കൃഷികൾ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
കേരളത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾ അധികാരവർഗത്തിന്റെ കർണപടങ്ങളിൽ എത്തിക്കുന്ന പ്രസ്ഥാനം എന്ന് ചോദിച്ചാൽ ഒരു തർക്കവും വേണ്ട, കർഷക കോൺഗ്രസാ. ഉഷസ്സിന് കടന്നു വരുവാൻ ആരുടെയും ഔദാര്യം ആവശ്യമില്ലാത്തതുപോലെ കേരളത്തിലെ കർഷകരുടെ പ്രശ്നങ്ങൾ സമൂഹ മധ്യത്തിൽ അവതരിപ്പിച്ചുകൊണ്ട് അവയ്ക്ക് പരിഹാരമുണ്ടാക്കുവാൻ അധികാരവർഗത്തിന്റെ കർണപടങ്ങളിൽ സമരശക്തിയായി നിന്ന് ലക്ഷ്യങ്ങളിൽ കുതിക്കുന്ന ഒരു സംഘടനയാണ് കർഷക കോൺഗ്രസ്.
കർഷകരുടെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ സംസ്ഥാന തലത്തിൽ അങ്ങോളം ഇങ്ങോളം സമരപരിപാടികൾ ദ്രുതഗതിയിൽ നടപ്പിലാക്കണമെന്നൊരു നിർദ്ദേശം കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയത്. അതിന്റെ ഫലമായി ഒട്ടനവധി നിവേദനങ്ങൾ കൊടുത്തുകൊണ്ട് തന്നെ നമ്മുടെ തലസ്ഥാന നഗരിയില് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ നടയില് അദ്ദേഹം 100 മണിക്കൂർ നിരാഹാര സമരം അനുഷ്ഠിച്ചുകൊണ്ട് ഇതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന സർക്കാരിന് നിവേദനം നൽകുകയും നമ്മുടെ പ്രതിപക്ഷത്തുള്ള പ്രതിപക്ഷ നേതാവടക്കം ശ്രീ രമേശ് ചെന്നിത്തല അടക്കം എല്ലാ MLA-മാരും UDFന്റെ എല്ലാ നേതാക്കന്മാരും ഈ യോഗത്തിലേക്ക് അവിടെ കടന്നു വന്ന് പ്രശംസനീയമായി അദ്ദേഹത്തെ പ്രോത്സാഹിപ്പിക്കുകയുണ്ടായി.